110 വർഷം മുൻപ് ഒരു 18-കാരന്റെ സ്വപ്നം. കേരളത്തിലെ ആദ്യ ബസ് സർവീസ് ഓടിത്തുടങ്ങിയ കഥ. പണ്ടു പണ്ട്, ഏതാണ്ട് 110 വർഷം മുൻപത്തെ കാലം. പാലാ നഗരഹൃദയത്തിലെ കയ്യാലയ്ക്കകം വീട്ടിൽ ജോസഫ് അഗസ്തി എന്ന 18-കാരൻ ഒറ്റയാൾ സത്യാഗ്രഹം തുടങ്ങി. ഊണും ഉറക്കവും എല്ലാം ഉപേക്ഷിച്ചുള്ള സത്യാഗ്രഹം. പിതാവ് മരിച്ചു ദുരിതത്തിലായ ജോസഫിനെയും സഹോദരൻ തോമസിനെയും പിതൃസഹോദരൻ കൊച്ചുമത്തച്ചനെന്ന ആഗസ്തി മത്തായി ഈരാട്ടുപേട്ട മങ്കൊമ്പിൽ നിന്ന് പാലായിലേക്ക് കൊണ്ടുവന്നിട്ട് അധികം കാലമായിട്ടില്ല. ആ കൊച്ചുമത്തച്ചന്റെ മനസ്സ് മാറ്റാനാണ് ജോസഫിന്റെ സത്യാഗ്രഹം. അതു നീണ്ടുനിന്നപ്പോൾ കൊച്ചുമത്തച്ചന്റെ ഭാര്യയുടെ മനസ്സലിഞ്ഞു. പിള്ളേരുടെ ആഗ്രഹം എന്നാന്ന് വെച്ചാൽ അങ്ങ് സാധിച്ചു കൊടുത്തേക്കാൻ ഭർത്താവിനൊരു ഉപദേശം. കൊച്ചുമത്തച്ചന്റെ ആ ഉപദേശം സ്വീകരിച്ചതോടെ ചരിത്രം നാലുകാലിലോടാൻ തുടങ്ങി ഒരു 18-കാരന്റെ സ്വപ്നം. അങ്ങനെ 1910-ൽ കേരളത്തിലെ ആദ്യ ബസ് സർവീസ് കോട്ടയം പാലാ റൂട്ടിൽ ഓടിത്തുടങ്ങി. മീനച്ചിൽ മോട്ടോർ അസോസിയേഷൻ. ജോസഫിന്റെ സ്വപ്നം സാക്ഷാത്കരിക്കാൻ ആഗസ്തി മത്തായിക്കു ചെലവഴിക്കേണ്ടി വന്നതോ 1000 പവൻ. ഇന്നത്തെ സ്വർണവില അനുസരിച്ച് 2.5 കോടിയോളം രൂപ. അന്നത്തെ കാലത്ത് 1000 പവൻ കൊടുത്താൽ മലയോര മേഖലയിൽ 3000 ഏക്കറിലേറെ സ്ഥലം ആരും കണ്ണടച്ചു തരും. പക്ഷേ ചരിത്രം സൃഷ്ടിക്കാനായിരുന്നു ജോസഫിന്റെ നിയോഗം. ആഗസ്തി മത്തായിക്കോ അതിന് വഴി തെളിയിക്കാനും. പിന്നീട് പാലാ സെൻട്രൽ ബാങ്കെന്ന പേരിൽ രാജ്യം മുഴുവൻ പടർന്ന സംരംഭത്തിന് പിന്നിലും ഈ കൂട്ടുകെട്ടായിരുന്നു. കടൽ കടന്ന് അവൻ വന്നു. പാലാ വഴി അതിരമ്പുഴ ഈരാറ്റുപേട്ട റോഡ് പൂർത്തിയാക്കുന്നത് 1868-ൽ. അത് 1893-ൽ തൊടുപുഴയിലേക്ക് നീണ്ടു. 20-ാം നൂറ്റാണ്ടിന്റെ ആദ്യകാലത്തുതന്നെ പാലായിൽ മോട്ടോർ വാഹനങ്ങളും എത്തി. അക്കാലത്ത് സുഗന്ധവ്യഞ്ജനങ്ങളുടെ കാര്യത്തിലും പ്രശസ്തമായിരുന്നു പാലാ. ഇവിടെ നിന്നുള്ള കുരുമുളക് ലണ്ടൻ മാർക്കറ്റിൽ പാലാ പെപ്പർ എന്ന പേരിൽ പ്രത്യേക പരിഗണനയോടെ വിറ്റഴിക്കപ്പെട്ടിരുന്ന കാലം. യൂറോപ്പിൽ നിന്ന് ധാരാളം പേർ സുഗന്ധവ്യഞ്ജനങ്ങളുടെ കച്ചവടമുറപ്പിക്കാൻ പാലായിൽ എത്തിയിരുന്നു. അവരിൽ നിന്നായിരിക്കണം ബസ് സർവീസ് എന്ന സ്വപ്നം ജോസഫ് ആഗസ്തിയെന്ന കൊച്ചുപാപ്പനിൽ ഉടലെടുത്തത്. അതിനു മുൻപ് ഒറ്റക്കുതിര വലിക്കുന്ന വില്ലുവണ്ടിയും ചവിട്ടുവണ്ടി എന്നറിയപ്പെടുന്ന സൈക്കിളും ആദ്യം പാലായിൽ എത്തിച്ചതും കൊച്ചുപാപ്പനാണ്. അതൊക്കെ കാണാൻ കാഞ്ഞിരപ്പള്ളിയിൽ നിന്നും ചങ്ങനാശ്ശേരിയിൽ നിന്നുമൊക്കെ ആളുകൾ പാലായിൽ വന്നിരുന്നെന്ന് പറഞ്ഞു കേട്ടിട്ടുള്ളതായി ആഗസ്തി മത്തായിയുടെ കൊച്ചുമകൻ ജേക്കബ് സേവ്യർ പറയുന്നു. അപ്പോൾ നാട്ടിലാദ്യമായി ബസ് എത്തിച്ചാലുള്ള പ്രൗഢിയോ!
അതുതന്നെയാകണം ജോസഫ് ആഗസ്തിയെ ദിവസങ്ങൾ നീണ്ട സത്യാഗ്രഹം എന്ന കടുംപിടുത്തത്തിലേക്ക് എത്തിച്ചിരിക്കുക. അല്ലെങ്കിൽ 1000 പവൻ മുടക്കിയുള്ള ബിസിനസ് കാൽചക്രം ടിക്കറ്റ് ചാർജ് കിട്ടി എന്നു മുതലാക്കാൻ. 1908-ൽ മീനച്ചിൽ മോട്ടോർ അസോസിയേഷൻ എന്ന പേരിൽ കമ്പനി രജിസ്റ്റർ ചെയ്തു. തിരുവിതാംകൂറിൽ രജിസ്റ്റർ ചെയ്യുന്ന മൂന്നാമത്തെ കമ്പനി. പിറ്റേ വർഷം അവസാനത്തോടെ ഫ്രാൻസിൽ നിന്നു കപ്പലിൽ അവനെത്തി ജോസഫിന്റെ സ്വപ്നം. ട്രോണിക്രാഫ്റ്റ് എന്ന കമ്പനി നിർമ്മിച്ച ബസ്. ഇരുമ്പുവളയത്തിനു ചുറ്റും റബ്ബർ പൊതിഞ്ഞ ടയർ. പലക കൊണ്ടുള്ള സീറ്റുകൾ. മദിരാശിയിലെ സിംസൺ ആൻഡ് കമ്പനിയായിരുന്നു ഇടനിലക്കാർ. ബസിന്റെ അറ്റകുറ്റപ്പണി നടത്തലും ഡ്രൈവറെ പരിശീലിപ്പിക്കലും എല്ലാം അവരുടെ ഉത്തരവാദിത്തമായിരുന്നു. ചങ്ങനാശ്ശേരിയിലെ പ്രമുഖ കുടുംബത്തിൽ നിന്ന് ഒരാളെയാണ് ഡ്രൈവറായി നിയോഗിച്ചത്. ലഭിച്ച അപേക്ഷകളിൽ നിന്ന് കുടുംബത്തിന്റെ സാമ്പത്തികസ്ഥിതി വിലയിരുത്തിയായിരുന്നു നിയമനം. ഇദ്ദേഹത്തെ മദിരാശിയിൽ വിട്ടു പരിശീലിപ്പിച്ചു. ഇന്നത്തെ പൈലറ്റിനുള്ളതിനേക്കാൾ പവർ അന്നത്തെ ബസ് ഡ്രൈവർക്കുണ്ടായിരുന്നു. സായിപ്പുമാർ ധരിക്കുന്ന മാതൃകയിലുള്ള തൊപ്പി, മുട്ടിനു താഴെ വരെയെത്തുന്ന ഷൂസ്, നിറയെ പോക്കറ്റുകളുള്ള കോട്ട്, ടൈ എന്നിങ്ങനെയായിരുന്നു വേഷം. മൺറോഡിലൂടെ മന്ദം മന്ദം. ബസിന്റെ ഇന്ധനമായ കൽക്കരി കൊച്ചിയിൽ നിന്നു വള്ളത്തിൽ പാലായിലെത്തിച്ചു. 1910 പകുതിയോടെ പാലായിൽ നിന്ന് കോട്ടയത്തേക്ക് ബസ് ഓടിത്തുടങ്ങി. കാളവണ്ടികളും കുതിരവണ്ടികളും പിടിവണ്ടികളും നിറഞ്ഞ റോഡിലൂടെ മോട്ടോർ ബസിന്റെ യാത്ര. രാവിലെ പാലായിൽ നിന്ന് ഓട്ടം തുടങ്ങുന്ന വണ്ടി ചെങ്കല്ലുകളും കുഴികളും നിറഞ്ഞ മൺപാതയിലൂടെ 25 കിലോമീറ്റർ ചാടിയും തുള്ളിയും ഓടി 2.5 മണിക്കൂറോളമെടുത്ത് കോട്ടയത്തെത്തും. പിന്നെ 2 മണിക്കൂർ വണ്ടിക്കും ഡ്രൈവർക്കും വിശ്രമം. വൈകുന്നേരത്തോടെ തിരിച്ച് പാലായിലേക്ക്. സ്റ്റോപ്പുകളോ നിർത്താൻ മണിയടികളോ ഒന്നുമുണ്ടായില്ല. സാർ എന്നു യാത്രക്കാർ നീട്ടി വിളിക്കും. ഡ്രൈവർ സാർ വണ്ടി നിർത്തും. 10 സീറ്റുള്ള വണ്ടിയിൽ പലപ്പോഴും പകുതി ആളുപോലും ഉണ്ടാകില്ല. ചില ദിവസങ്ങളിൽ ആളില്ലാത്തതിനാൽ സർവീസ് വേണ്ടെന്നും വെച്ചു. കാൽ ചക്രമായിരുന്നു നിരക്കെങ്കിലും ആ തുകയ്ക്കു മറ്റു പല ആവശ്യങ്ങളും നിറവേറ്റാനുണ്ടായിരുന്ന ജനം കാൽനട സർവീസ് തന്നെ തുടർന്നു. പക്ഷേ മെട്രോയിൽ കയറാൻ കേരളത്തിന്റെ പല ഭാഗങ്ങളിൽ നിന്ന് ജനം കൊച്ചിയിലേക്കെത്തിയതുപോലെ ബസ്സിൽ കയറാൻ മാത്രമായി പലയിടങ്ങളിൽ നിന്നും ആളുകൾ വന്നിരുന്നു. കാഞ്ഞിരപ്പള്ളി, പൊൻകുന്നം, മുണ്ടക്കയം ഭാഗങ്ങളിൽ നിന്ന് പുലർച്ചെ ചൂട്ടുകത്തിച്ചു നടന്ന് പാലായിലെത്തി ബസ്സിൽ കയറി കോട്ടയത്തിനു പോയവരേറെ. കോട്ടയത്തുനിന്ന് തിരിച്ച് കാഞ്ഞിരപ്പള്ളിക്കും പൊൻകുന്നത്തിനും മുണ്ടക്കയത്തിനുമൊക്കെ അവർ നടന്നുപോയി. പോകുന്ന വഴിയിൽ കണ്ടവരോടെല്ലാം ബസ്സിൽ കയറിയ കഥയും പറഞ്ഞിട്ടുണ്ടാകണം. നാം മെട്രോ കണ്ട കഥ പറഞ്ഞ പോലെ. കയറാൻ പണം മുടക്കാനില്ലാത്തവർ പാലായിലെത്തി ബസ് കണ്ടും ചിലർ ഭക്തിയോടെ തൊട്ടും നിർവൃതി അടഞ്ഞു.
കുണ്ടും കുഴിയും നിറഞ്ഞ റോഡിലൂടെയുള്ള യാത്ര നടുവൊടിച്ചതോടെ ഉള്ള യാത്രക്കാരും കൂടി ഇല്ലാതായി. കുറേനാൾ വണ്ടി ഓടാതെ പാലായിൽ കയ്യാലയ്ക്കകം വീടിനു സമീപം കിടന്നു. കൊല്ലം കണ്ട് ഇല്ലം വിട്ട്. അക്കാലത്ത് കൊച്ചി പതിയെ പച്ചപിടിച്ചു വരുന്നതേയുള്ളൂ. ആലപ്പുഴയാണ് വലിയ പട്ടണം. അതു കഴിഞ്ഞാൽ കൊല്ലം. വ്യാപാരവും വ്യവസായങ്ങളും ശക്തിപ്പെട്ടിരുന്ന കൊല്ലത്തു നിന്നും തിരുവനന്തപുരത്തേക്ക് ധാരാളം യാത്രക്കാരെ കിട്ടാൻ സാധ്യതയുണ്ടെന്ന് ജോസഫ് ആഗസ്തിക്ക് തോന്നി. അങ്ങനെ 1912-ൽ രണ്ടു വലിയ കെട്ടുവള്ളങ്ങൾ ചേർത്തുവെച്ച് അതിൽ നമ്മുടെ കഥാപുരുഷൻ കൊല്ലത്തേക്ക്. ജോസഫിന്റെ നിഗമനം ശരിയായിരുന്നു. കൊല്ലം തിരുവനന്തപുരം റൂട്ടിൽ ധാരാളം യാത്രക്കാരെ കിട്ടി. 1919 വരെ ഈ റൂട്ടിൽ മീനച്ചിൽ മോട്ടോർ അസോസിയേഷൻ ബസ് ഓടി. ഇതിനിടയിൽ മറ്റൊരു ബസ് കൂടി ജോസഫ് ഫ്രാൻസിൽ നിന്ന് എത്തിച്ചതായി പറഞ്ഞു കേട്ടിട്ടുണ്ടെന്ന് ജേക്കബ് സേവ്യർ. പക്ഷേ രേഖകളൊന്നുമില്ല. 1918 ജനുവരി 4-ന് കൊല്ലം തിരുവനന്തപുരം റൂട്ടിൽ ട്രെയിൻ ഓടിത്തുടങ്ങിയതോടെ ബസ്സിൽ ആളു കുറഞ്ഞു തുടങ്ങി. അങ്ങനെ 1919-ൽ വണ്ടി വീണ്ടും പാലായ്ക്ക്. പിന്നീട് 1922 വരെ പാലാ കോട്ടയം റൂട്ടിൽ ഓട്ടം. ഒന്നാം ലോക മഹായുദ്ധത്തിനു ശേഷമുള്ള അനിശ്ചിതത്വം മൂലം ബസിന്റെ സ്പെയർ പാർട്സ് കിട്ടാതായി. ഇതിനിടെ പെട്രോൾ എഞ്ചിനിലേക്ക് മാറിയ വണ്ടിക്ക് പെട്രോൾ ക്ഷാമവും വിനയായി. അതോടെ 1922-ൽ ഓട്ടം അവസാനിപ്പിച്ചു. പിന്നീട് വാങ്ങിയതിലും വളരെ കുറഞ്ഞ വിലയ്ക്ക് ബസ് മദിരാശിയിലുള്ള ആർക്കോ വിറ്റു. അടുത്ത അത്ഭുതം ബാങ്ക്. ബസ് സർവീസ് പൂട്ടിക്കെട്ടിയെങ്കിലും വസ്ത്രവ്യാപാര രംഗത്ത് പ്രമുഖനായിരുന്ന ആഗസ്തി മത്തായിയും സഹോദരപുത്രൻ ജോസഫ് ആഗസ്തിയും തോറ്റു പിന്മാറാൻ തയ്യാറായില്ല. അവർക്ക് വേറെ ചരിത്രം കൂടി എഴുതിച്ചേർക്കേണ്ടതുണ്ടായിരുന്നു. അതാണ് the Pala Central Bank Limited. Pala എന്ന ചെറിയൊരു നഗരത്തിൽ നിന്ന് രാജ്യം മുഴുവൻ പടർന്ന വിസ്മയം. റിസർവ് ബാങ്കിന്റെ പരാതിയെ തുടർന്ന് 1960-ൽ ബാങ്ക് അടച്ചുപൂട്ടാൻ ഹൈക്കോടതി ഉത്തരവിടുമ്പോൾ ന്യൂഡൽഹി, മുംബൈ, പൂണെ, കൊൽക്കത്ത എന്നിവിടങ്ങളിലടക്കം 35 ശാഖകൾ ബാങ്കിനുണ്ടായിരുന്നു. 1931-ൽ രാജ്യതലസ്ഥാനമായി പ്രഖ്യാപിക്കപ്പെട്ട ന്യൂഡൽഹിയിൽ ആദ്യമായി ശാഖ തുടങ്ങിയതും പാലാ സെൻട്രൽ ബാങ്കാണ്. 1932-ലായിരുന്നു അത്. ബാങ്ക് നടത്തിപ്പിൽ ആഗസ്തി മത്തായിക്ക് സഹായമേകി മാനേജിംഗ് ഡയറക്ടറായി ജോസഫ് ആഗസ്തി ഉണ്ടായിരുന്നു. പാലാ മേഖലയിൽ ചുടുകട്ട കൊണ്ട് ആദ്യം പണിത കെട്ടിടം ബാങ്കിന്റേതായിരുന്നു. ഈ കെട്ടിടത്തിലാണ് ഇപ്പോൾ കിഴതടിയൂർ സഹകരണ ബാങ്ക് പ്രവർത്തിക്കുന്നത്. 1940-ൽ ആഗസ്തി മത്തായി മരിച്ചു. മൃതദേഹം അടക്കിയതു മൃതദേഹം അടക്കിയത് ളാളം പള്ളിക്കുള്ളിൽ. സാധാരണ വൈദികരുടെ മൃതദേഹങ്ങൾ മാത്രമേ പള്ളിയിൽ അടക്കാറുള്ളൂ. എന്നാൽ ചങ്ങനാശ്ശേരി ആർച്ച് ബിഷപ്പിന്റെ പ്രത്യേക കൽപ്പന പ്രകാരം ആഗസ്തിയെ പള്ളിയിൽ അടക്കുകയായിരുന്നു. ഒരുപാട് ചരിത്രം രചിച്ചതിന്, ഒട്ടേറെ ചരിത്രങ്ങൾക്ക് കൂട്ടുനിന്നതിനു ലഭിച്ച ബഹുമതി. ജോസഫ് ആഗസ്തി 1967-ലാണ് മരിച്ചത്. ജോസഫിന്റെ ഇളയ സഹോദരൻ ജെ തോമസ് കയ്യാലയ്ക്കം ശ്രീമൂലം പ്രജാസഭയിൽ അംഗമായിരുന്നു. പാരമ്പര്യം കൈവിടാതെ. കയ്യാലയ്ക്കകം തറവാട്ടിലെ ഇപ്പോഴത്തെ തലമുറയിലുമുണ്ട് ചരിത്രം സൃഷ്ടിക്കുന്നവർ. അഗസ്തി മത്തായിയുടെ കൊച്ചുമകനും പ്ലാന്ററുമായ ജേക്കബ് സേവ്യർ ടെമ്പോ ട്രാവലർ 1987-ൽ ആദ്യമായി കേരളത്തിലെത്തിച്ചതാണ് പാരമ്പര്യം കാത്തത്. ചെറിയ മേശയും അത്യാവശ്യം പാചകത്തിനുള്ള സാമഗ്രികളും അടക്കം ചെറിയൊരു കാരവൻ ആക്കി അദ്ദേഹം അതിനെ മാറ്റുകയും ചെയ്തു. കേരളത്തിൽ രജിസ്ട്രേഷൻ ബുദ്ധിമുട്ടായപ്പോൾ വണ്ടി തമിഴ്നാട്ടിൽ കൊണ്ടുപോയി രജിസ്റ്റർ ചെയ്തു. അന്ന് ഭാര്യയുടെ ഉപദേശം കൊച്ചുമത്തച്ചൻ കേട്ടിരുന്നില്ലെങ്കിൽ, 1000 പവനും പൊതിഞ്ഞുകെട്ടി വച്ചിരുന്നെങ്കിൽ, ബസ് സർവീസ് പൊട്ടിയിട്ടും പൊട്ടാൻ സാധ്യതയുള്ള ബാങ്ക് തുടങ്ങാൻ തീരുമാനിച്ചിരുന്നില്ലെങ്കിൽ. ചരിത്രം വീരന്മാർക്കുള്ളതാണ്. മുന്നിലെ ഇരുട്ടിലേക്ക് എടുത്തുചാടാൻ ധൈര്യം കാട്ടുന്നവർക്കുള്ളത്.